ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. ഇതുണ്ടാക്കുന്നതിനായിട്ട് പച്ചമുളകും തൈരും മാത്രം മതി. ഈ ഒരു കറിയും എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ ചോറുണ്ണാനായിട്ട് വേറെ കറികളൊന്നും ആവശ്യമില്ല. നല്ല രുചിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. നമുക്ക് പച്ചമുളകും തൈരും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇതിനായിട്ട് ഇതുപോലെ ഒരു 6 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുള്ള മുളക് വേണം ഇതിനെടുക്കാനായിട്ട്. എന്നിട്ട് ആ മുളക് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കാം. ഇങ്ങനെ പിളർന്ന് 2 കഷ്ണമാക്കി ഇടരുത്. ഈ രീതിയിലൊന്ന് നടുവൊന്ന് പിളർത്തി കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ ബാക്കിയുള്ള എല്ലാ മുളകും ഇങ്ങനെയൊന്ന് നടുവൊന്ന് കീറി കൊടുക്കാം. ഇപ്പം എല്ലാ മുളകും ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം കൊച്ചുള്ളിയാണ്. ഒരു 8-10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒന്നുകിൽ ഇത് ചതച്ചിടാം, അല്ലെങ്കിൽ അരിഞ്ഞിടാം. ഞാനിപ്പോൾ ഇത് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് തൈരാണ്. 1 കപ്പ് തൈര്, അത്യാവശ്യം പുളിയുള്ള തൈര് വേണം. കട്ടയെല്ലാം ഉടച്ച് നല്ലതുപോലെ ഇതുപോലെ കട്ടയെല്ലാം ഉടച്ചെടുക്കണം. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് പാത്രം ചൂടാകുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് രുചി. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പം അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുമ്പം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിവേപ്പിലയും ഒന്ന് വാടി തുടങ്ങുമ്പം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാം. ഈ മുളക് നമുക്ക് ആദ്യം എണ്ണയിൽ വറുത്ത് കോരി മാറ്റി വെച്ചാലും മതി. ഇതിപ്പോൾ ഞാൻ ഈ ഉള്ളിയുടെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി പോകണ്ട, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലതുപോലെ വീണ്ടും ഒന്ന് ആ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഈ തൈര് നല്ലതുപോലെ ചൂടായി വരും. അങ്ങനെ നമ്മൾ കട്ടയുടച്ച തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമുക്ക് വളരെ രുചികരമായ കറി റെഡിയായി കഴിഞ്ഞു. ഇത് ഉണ്ടാക്കിയ ഉടനെ കൂട്ടരുത്. നമുക്കിതിങ്ങനെ ഫ്ലെയിം ഓഫാക്കി അങ്ങനെ അങ്ങ് ഇളക്കി മൂടി വെക്കാം. എന്നിട്ട് ചുരുങ്ങിയതൊരു 1 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് തുടങ്ങിയാൽ മതി. അപ്പോഴേ ആ മുളകിൻ്റെയൊക്കെ രസം ഈ കറിയിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. നല്ല രുചിയുള്ളൊരു കറിയാണ്, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.